നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഐഫോണിൽ ഏറ്റവും കൂടുതൽ സെയിലാണ് ഫോൺ ഏതാ?
Thirteen pro.
Thirteen pro അല്ലേ?
Fifteen pro ആണെന്നുണ്ടെങ്കിൽ നോൺ ആക്റ്റീവിന് റേറ്റ് വരുന്നത് എൺപത്തി ഒമ്പത്, ചാർജറൊക്കെ അടക്കമുള്ള പ്രൈസാണ്. ഫിഫ്റ്റീൻ പ്ലസ് ആണ്, ഏകദേശം ഏഴ് മാസത്തോളം വാറൻറ്റി ബാക്കിയുണ്ട്. നയൻറ്റി നയൻ പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്തും അതുപോലെ അറൗണ്ട് വൺ ഹൺഡ്രഡ് ആണ് സൈക്കിൾ കൗണ്ട്, ചാർജിങ്ങിൻ്റെ സൈക്കിൾ കൗണ്ട് വരുന്നത്. പിന്നെ ട്വൻറ്റി ഫോർ അൾട്രൊക്കെ പുതിയ, ട്വൻറ്റി ഫോർ അൾട്ര പുതിയത് ടി ഡി ആർ എസ് ആണെന്നുണ്ടെങ്കിൽ എൺപത്തയ്യായിരമാണ് പ്രൈസ് വരിക.
ഹായ് ഫ്രണ്ട്സ്, ഞാനെന്നുള്ളത് തിരൂരാണ് കേട്ടോ. തിരൂർ നമ്മൾ ഒരു അടിപൊളി ഷോപ്പിൽ വന്നിട്ടുള്ളത്. തിരൂരിൽ നിന്ന് കുറച്ച് ലോങ്ങാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞുതരാം. ഐഫോണാണ് ഏറ്റവും കൂടുതൽ ഇവർ ലൊക്കേറ്റ് ചെയ്യുന്നത്. ആ ആ സ്ഥലത്തിൻ്റെ പറ്റിയുള്ള കാര്യങ്ങളായിട്ട് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സെറ്റായിക്കോളണം കേട്ടോ. അടിപൊളിയാണ്.
നമുക്ക് ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ് സാധനത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. ഐഫോൺ എക്സസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഐഫോൺ എക്സസ് ഉണ്ട് നമ്മൾക്ക് ഗോൾഡ് കളറിൽ, സിൽവർ കളറിൽ, ബ്ലാക്ക് കളർ, ഒരുപാട് ക്വാണ്ടിറ്റി ഒരുപാട് ക്വാണ്ടിറ്റി സാധനം സ്റ്റോക്ക് ഉണ്ട്. എല്ലാം കൂടി ഇതിൻ്റെ മേലേക്ക് ഏറ്റവും സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. ഇത് two five six G B ninety above battery ഹെൽത്തുണ്ട്, അതേപോലെ എയ്റ്റി ഫൈവ് എബോവിലുണ്ട്.
Okay okay.
ഇത് പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത് പതിനാലായിരം മുതൽ എക്സസ് ഉണ്ട്, സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ട്
അത് നയൻറ്റി എബോവ് പക്ക കണ്ടീഷനുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്.
റേറ്റ് എങ്ങനെയാണ് അതിൻ്റെ വാറണ്ടി?
ഓക്കെ, വാറണ്ടി നമ്മുടെ ഷോപ്പിൻ്റെ വാറണ്ടി നിങ്ങൾക്ക് വൺ ഇയർ ഉണ്ടാവും.
വൺ ഇയർ സർവീ സർവീസാണോ?
ആ അതിൽ വൺ ഇയറിൽ വൺ മന്ത്, അതായത് വൺ മന്തിൻ്റെ ഉള്ളിൽ കംപ്ലൈൻറ്റ് ആണെങ്കിൽ ഫോൺ റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
ആ
പിന്നെ പതിനൊന്ന് മാസം എന്തുണ്ടാവും, നമ്മൾ ഇവിടുന്ന് ഫ്രീ ആയിട്ട് സർവീസ് നിങ്ങൾക്ക് ചെയ്ത് തരും.
ഓക്കെ,
അങ്ങനെ വൺ ഇയർ നമ്മൾ എന്ത് ചെയ്യും, ഇവിടുത്തെ ഷോപ്പിൻ്റെ വാറണ്ടി ഉണ്ടാവും. ഇവിടുത്തെ ബില്ല് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ കീപ്പ് ചെയ്താൽ മതി.
കീപ്പ് ചെയ്താൽ
പിന്നെ അതേപോലെ ലെവൻ പ്രോ ലെവൻ,
ആ
ഇത് ലെവൻ പ്രോ മാക്സ് ആണ്. ഇത് ലെവൻ പ്രോ, ഇത് ലെവൻ. ലെവനൊക്കെ എല്ലാ കളേഴ്സും നമ്മളടുത്ത് സ്റ്റോക്കുണ്ട്. ഗ്രീൻ ഉണ്ട്, അതേപോലെ ഇതാ വൈറ്റ് കളറ്, എല്ലാ കളേഴ്സിലും ലെവനിലൊക്കെ സ്റ്റോക്കുണ്ട്. Eleven two five six G B ആണ്.
ആ
ഇതാണെങ്കിൽ പ്രൈസ് വരിക ഇരുപത്തി എട്ട് അഞ്ഞൂറ്.
ഇരുപത്തെട്ട്
ഈ വാറൻറ്റി ഇപ്പോൾ നമ്മൾ വൺ ഇയർ എന്ന് പറഞ്ഞത് എല്ലാ മോഡൽസിനും ഉണ്ടാവും. അതായത് എക്സസ് മുതൽ fifteen pro max non active എടുക്കുന്നവരെ എല്ലാവർക്കും എന്തുണ്ടാവും, ഈ വൺ ഇയർ വാറൻറ്റി നമ്മൾ എന്ത് ചെയ്യും, ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്ത് തരും.
വേറെ
ഇത് ഇത് പ്രൈസ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ eleven two five six G B ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തി എട്ട് അഞ്ഞൂറ്. ഇത് എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
അതെ.
പിന്നെ ഇതിൽ ലെവനിൽ തന്നെ ജസ്റ്റ് ആക്റ്റീവ് വരുന്നുണ്ട്.
ഇത് Used ആണോ? യൂസ്ഡ് Used ആണല്ലേ?
ഇത് Used ആണ്. ഇതിൽ തന്നെ ജസ്റ്റ് ആക്റ്റീവ് വരുന്നുണ്ട്.
ആ
ജസ്റ്റ് ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ പ്രൈസ് വരാം മുപ്പത്തി രണ്ടായിരമാണ്.
ഓക്കെ
ഓക്കെ, പിന്നെ അതേപോലെ ലെവൻ പ്രോ ആണെന്നുണ്ടെങ്കിൽ നോൺ ആക്റ്റീവിന് വരാം മുപ്പത്തി എട്ടും, അതേപോലെ Used ആണെന്നുണ്ടെങ്കിൽ മുപ്പത്തി രണ്ട് അഞ്ഞൂറും ലെവൻ പ്രോക്ക് റേറ്റ് വരും.
ഓക്കെ.
ഓക്കെ, ഇത് ടു ഫൈവ് സിക്സ് ജി ബിയിലാണ്. അതേപോലെ ഇതിൻ്റെ five one two G B ആണെന്നുണ്ടെങ്കിൽ മുപ്പത്തി അഞ്ചാണ് പ്രൈസ് വരുന്നത്.
ഇതെങ്ങനെയാണ് ബാറ്ററി ഹെൽത്തും കാര്യങ്ങളൊക്കെ
Battery health eleven pro ninety ninety one ആ റേഞ്ചിലേക്കാണ് ബാറ്ററി ഹെൽത്ത് വരുന്നത് എക്സസ് ഒക്കെ എന്താ വെച്ചാൽ പിന്നെ ബാറ്ററി റീപ്ലേസ്ഡ് ആണ് വരുന്നത്.
ആ റേഞ്ചിൽ വരുന്നത്? അല്ലേ?
ഇപ്പോൾ ഇപ്പോൾ ഇറങ്ങിയിട്ട് ഏകദേശം അഞ്ചാറ് വർഷത്തോളമായല്ലോ.
റീപ്ലേസ് അല്ലേ? അഞ്ചാറ് വർഷമായിരുന്നു.
അപ്പോൾ അത് ബാറ്ററി റീപ്ലേസ്ഡിലാണ് എക്സസ് വരുന്നത്.
ഓക്കെ.
പിന്നെ ഇത് eleven pro max, eleven pro max two five six G B ആണ്.
ആ
നയൻറ്റി നയൻറ്റി വൺ ഒക്കെ ബാറ്ററി ഹെൽത്ത് ഉണ്ടാവും. അത് റേറ്റ് വരുന്നത് ഏകദേശം മുപ്പത്തി ആറായിരമാണ് റേറ്റ് വരുന്നത്.
മുപ്പത്താറായിരം.
പിന്നെ ഇതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് ഫിനാൻസ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്.
ആ, ഇ എം I
ഉണ്ടല്ലേ?
E M I ആ ഇ എം ഐ സംവിധാനമുണ്ട്.
സംവിധാനമുണ്ട്.
അതായത് ബജാജിൽ നമുക്ക് ചെയ്യാം.
ആ
അതേപോലെ ക്രെഡിറ്റ് കാർഡ് നമ്മൾ എന്ത് ചെയ്യും, ക്രെഡിറ്റ് കാർഡിൽ ലിമിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഇ എം ഐയിലേക്ക് കൺവേർട്ട് ചെയ്തിടും.
ആ
അത് പന്ത്രണ്ട് മാസം, ഇപ്പോൾ ചില കാർഡിനൊക്കെ ട്വൻറ്റി ഫോർ മന്ത് വരെ അത് കിട്ടുന്നുണ്ട്.
ഉം.
പിന്നെ സെക്കൻഡ്സ് ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇൻട്രസ്റ്റ് വരുന്ന വരുന്നുണ്ട്.
ആ
അതായത് ഇപ്പോൾ ബജാജിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ക്രെഡിറ്റ് കാർഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും സെക്കൻഡ്സ് ആകുമ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടാവും.
ആ
നേരെ മറിച്ച് നിങ്ങൾ ഫ്രഷ് പുതിയ ഫോൺ ഏതെങ്കിലും എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ thirteen fourteen fifteen fourteen plus fifteen plus അങ്ങനെയൊക്കെ ഏതെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, നോ കോസ്റ്റിൽ ഇരുപത്തിനാല് മാസം വരെ ചെയ്ത് കൊടുക്കാനും പറ്റും. ഓക്കെ. പിന്നെ ട്വൽവ് മിനി ഏറ്റവും സൈസ് കുറഞ്ഞ വളരെ ഹാൻഡി ആയിട്ടുള്ള ഫോണാണ്,
ഹാൻഡിൽ. ആ ഓക്കെ ഓക്കെ അടിപൊളി ഫോണാണ് കേട്ടോ. സൂപ്പർ നല്ല കളറാണ്.
അടിപൊളി ഫോൺ, പർപ്പിൾ.
പർപ്പിള് ലേഡീസിനൊക്കെ പറ്റിയ കളറാണ് കേട്ടോ.
അതെ, പിന്നെ ഗ്രീൻ കളർ പിസ്ത പച്ച.
അടിപൊളി. പിന്നെ ഗ്രീൻ പിസ്ത പച്ച സൂപ്പർ. ഇതിന് നല്ല നല്ല വെറൈറ്റി കളേഴ്സ് ആണല്ലേ
ആ ഇതിലൊരുപാട് കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ ലെവൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കളർ ഓപ്ഷൻസ് ഉള്ളത് ഇതിലാണ്. പക്ഷേ
ഇതല്ലേ?
ഇതിലാണ് വരുന്നത്?
കാണാൻ ഒന്നും കൂടി അട്രാക്റ്റഡ് ആയിട്ടുള്ള കളറാണ് പർപ്പിളും ഗ്രീനും.
ആ
പർപ്പിള്
ട്വൽവ് മിനിയിലൊക്കെ ട്വൽവ് മിനിയിലും ട്വൽവിലൊക്കെ ഈ കളേഴ്സ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇത് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി എയ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തി എട്ടായിരം, അതേപോലെ ടു ഫൈവ് സിക്സ് ആണെന്നുണ്ടെങ്കിൽ മുപ്പതിനായിരമാണ് പ്രൈസ് വരുന്നത്.
പ്രൈസ് വരുന്നല്ലേ? ഇതിനൊക്കെ ഇ എം ഐ, എല്ലാത്തിനും ഇ എം ഐ സൗകര്യം
എല്ലാത്തിനും ഇ M I സർവീസ്
എല്ലാത്തിനും ഇ എം I ചെയ്യാം.
സൗകര്യമാണ്.
എക്സസ് മുതൽ ഫിഫ്റ്റീൻ പ്രോ മാക്സ് വരെ നമുക്ക് ഇ എം ഐ ചെയ്യാം.
ഓക്കെ ഓക്കെ പിന്നെ
പിന്നെ പിന്നെ twelve twelve one twenty eight G B.
One twenty അല്ലേ?
ഇതെന്താ വെച്ചാൽ ബാറ്ററി സർവീസാണ്.
സർവീസ്
സർവീസാണ്.
ആ ഇത് നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത്തി അയ്യായിരമാണ്, ഇരുപത്തഞ്ച് റുപ്യ.
ഇരുപത്തഞ്ച് രൂപ അല്ലേ?
ബാറ്ററി സർവീസാണെന്നുള്ളൂ, വേറെ കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നുമില്ല.
നിങ്ങൾ വാറണ്ടി കൊടു കൊടുക്കാം അല്ലേ?
നമ്മളെ ഷോപ്പിൻ്റെ വാറണ്ടി കൊടുക്കാം. ഇനി കസ്റ്റമർക്ക് ഇത് ബാറ്ററി മാറിയിട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ചെയ്തു
അങ്ങനെ കൊടുക്കാം.
അതൊന്നും അതെ, ഉള്ളത് കറക്റ്റായിട്ട് കൊടുക്കാം.
നമ്മളുള്ളത് കറക്റ്റായിട്ട് പറയും അല്ലേ?
കറക്റ്റായിട്ട്. ഓക്കെ.
പിന്നെ അതിൻ്റെ ട്വൽവ് പ്രോ നമുക്ക് ഫൈവ് ജി സ്റ്റാർട്ട് ചെയ്യുന്നത് ട്വൽവ് മിനി മുതലാട്ടോ.
Okay.
ഓ ഓ
twelve mini twelve series മുതലാണ് ഐഫോണിൽ ഫൈവ് ജി സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് പിന്നെ ഇതാ ട്വൽവ് പ്രോ, ഗ്രാഫൈറ്റ്, അതേപോലെ ഇതാ ബ്ലൂ കളറ്, എല്ലാ കളേഴ്സും സാധനം സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അതാ പിന്നെ twelve pro max.
Pro max അല്ലേ?
ഇതിപ്പോൾ ആളുകൾ
Twelve pro max ഒക്കെ ആകെ ഒറ്റ പീസുള്ളൂ, പെട്ടെന്ന് പോകുന്ന മോഡലാണ് ട്വൽവ് പ്രോ മാക്സ്.
ആ ഇത് പിന്നെ ആളുകൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ
അടിപൊളി.
ആ
ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് ആ നമ്പറിൽ കോൾ ചെയ്താൽ
ചോദിച്ചിട്ട് എന്ത് ചെയ്താൽ മതി, ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇവിടെ ഓരോരുത്തർക്ക് നമ്പർ എഴുതി മാറ്റി. ഇപ്പോൾ ഈ വാച്ച് ബുക്ക് ചെയ്തതാണ്, ഈ നമ്പർ എഴുതി കണ്ട് നമ്മളെന്ത് ചെയ്യും, ഇവിടെ സാധനം മാറ്റി വെക്കും.
ആ ആ മാറ്റി വെക്കും അല്ലേ?
ബുക്ക് ചെയ്ത് അല്ലേ?
പിന്നെ അതേപോലെ ഷോപ്പിലേക്ക് വരാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, അവർക്ക് എന്ത് ചെയ്യും, നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
ആ ആ
അതുപോലെ നമ്മൾ പാക്ക് ചെയ്തിട്ട് കൊറിയർ ഒക്കെ ചാർജറാണ്.
കൊറിയർ അയച്ചു.
അതേപോലെ പാക്ക് ചെയ്തിട്ട് നമ്മൾ കൊറിയറായിട്ട്
കൊറിയർ ചെയ്ത്
ഇത് മെയിനായിട്ട് ഇവിടെ ആപ്പിൾ പ്രൊഡക്ട്സ് അല്ലേ കൂടുതലുള്ളത്?
സാധനങ്ങൾ അയച്ചു. ആപ്പിൾ മാത്രമല്ല, എല്ലാ പ്രൊഡക്റ്റും ഉണ്ട്.
ആ,
പക്ഷേ കൂടുതലായിട്ടും ചെയ്യുന്നത് ഐഫോണാണ്.
കൂടുതലായിട്ടും ചെയ്യുന്ന
ഐഫോണാണ്.
പിന്നെന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ കൂടുതൽ പേരും ഇവിടെ വരുന്നത് തന്നെ നമ്മളെ ഈ വാറൻറ്റി കണ്ടിട്ടാണ്.
ആ ആ വൺ ഇയർ വാറണ്ടി എവിടെയും കൊടുക്കില്ല.
ഈ വൺ ഇയർ വാറൻറ്റി കൊടുക്കുന്നത്. അതെ,
കാരണം ജസ്റ്റ് ചെക്കിംഗ് വാറണ്ടി ഒരു ടു വീക്സ് അങ്ങനെയൊക്കെ കൊടുക്കുള്ളൂ.
രണ്ട് ദിവസം, പിന്നെ ഒരാഴ്ച, പിന്നെ രണ്ട് ഒരു മാസമൊക്കെ കൊടുക്കുന്നവരൊക്കെ ഉണ്ട്.
ആ
പിന്നെ സാംസങ്ങിലൊക്കെ വരുന്നുണ്ട് നമ്മുടെ അടുത്ത്.
ആ
ഇത് ട്വൽവ് പ്രോൻ്റെ പ്രൈസ് വരികയാണെന്നുണ്ടെങ്കിൽ one twenty eight G B ആണെന്നുണ്ടെങ്കിൽ മുപ്പത്തി എട്ടാണ് പ്രൈസ് വരിക.
ആ വൺ ട്വൻറ്റി.
ടു ഫൈവ് സിക്സ് ആണെങ്കിൽ നാൽപ്പത്തി രണ്ട്, five one two G B ആണെങ്കിൽ നാൽപ്പത്തി നാല്.
നാൽപ്പത്തെട്ട്
ആ
നാൽപ്പത്തിനാല്
പിന്നെ അതേപോലെ ട്വൽവ് പ്രോ മാക്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൈസ് വരിക നാൽപ്പത്തി എട്ടായിരമാണ്. Two five six G B, ninety plus battery health.
okay. Okay.
ഇത് ബാറ്ററി റീപ്ലേസ് ചെയ്യാത്ത കാര്യങ്ങളൊക്കെയാണ്, ഒന്നും ചേഞ്ചസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ അതേപോലെ പിന്നെ തേർട്ടീൻ പ്രോ
തേർട്ടീൻ പ്രോ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള
ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഫോണാണ്.
മൂവിങ് ഇല്ല അല്ലേ?
ആ
അതെന്തോ ഒരു പ്രത്യേകത ഉണ്ട്. കാരണം ഏറ്റവും കൂടുതൽ സിനിമാറ്റിക് സ്റ്റാർട്ട് ചെയ്യണേ അല്ലേ?
സിനിമാറ്റിക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് പിന്നെ one twenty hertz display refresh റേറ്റും സിനിമാറ്റിക്, ഇതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതെ, ഇത്രയും ക്ലാരിറ്റിയാണ്.
സിനിമാറ്റിക്കിൽ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഇതാണെങ്കിൽ പ്രൈസ് വരാം two five six G B ആണെന്നുണ്ടെങ്കിൽ അൻപത്തി ആറായിരമാണ് പ്രൈസ് വരാം. Five one two G B ആണെന്നുണ്ടെങ്കിൽ അറുപതിനായിരമാണ് പ്രൈസ് വരാം. നയൻറ്റി അബോവ് ബാറ്ററി ഹെൽത്ത് വരുന്നതിൽ.
ഓക്കെ,
ഈ അൻപ അൻപത്തി ആറും അറുപതൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ഇതിൻ്റെ കൂടെ ഗ്ലാസും കേസൊക്കെ ചെയ്ത് തരും.
ചെയ്തോ.
ആ എല്ലാം നമ്മൾ ഇവിടുന്ന് ചാർജറൊക്കെ നമുക്ക് എന്ത് ചെയ്താൽ പറ്റും, ചെയ്ത് തരാൻ പറ്റും.
ഇതപ്പം നേരത്തെ പറഞ്ഞ മാതിരി തന്നെ one year service warranty വാറണ്ടിയോട് കൂടിയാണ്.
one year വാറൻറ്റിയിൽ one മന്തിനുള്ളിൽ കംപ്ലൈൻറ്റ് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ സ്വാഭാവികമായിട്ട് കസ്റ്റമർ വന്ന് ഫോൺ എടുത്ത് നോക്കുമ്പോൾ എന്താ വെച്ചാൽ ആകെ ഒരു പത്ത് മിനിറ്റ് അവർ ഫോൺ നോക്കുള്ളൂ, കാര്യമായിട്ട് നോക്കുള്ളൂ, പത്ത് മിനിറ്റ് നോക്കുള്ളൂ.
റീപ്ലേസ് കാര്യമായിട്ട് നോക്കൂല.
ആ പത്ത് മിനിറ്റ് കൊണ്ട് ഫോൺ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അറിയാൻ കഴിയില്ല.
ആ,
സിം ഇട്ട് യൂസ് ചെയ്ത് രണ്ട് ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റുള്ളൂ.
എന്തേ അറിയുള്ളൂ.
അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും സർവീസ് വാറണ്ടിയൊക്കെ നമ്മൾ തരുന്നത്.
തരുന്നത്.
അഥവാ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, ഫോൺ റീപ്ലേസ് ചെയ്ത് കൊടുക്കേണ്ട കേസാണ്, കംപ്ലയിൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോൺ തന്നെ റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ.
പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും സോഫ്റ്റ്വെയറിൻ്റെ ഇഷ്യൂസ് കൊണ്ടൊക്കെ വരലുണ്ട്.
ആ ആ ആ
പിന്നെ ഇതൊക്കെ ഇലക്ട്രോണിക്സ് ആണ്, കംപ്ലയിൻസ് വരാൻ വരാതിരിക്കാം. അപ്പോൾ ഇതൊക്കെ സോഫ്റ്റ്വെയറിന് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ വരാമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതിനുള്ള സൊല്യൂഷൻ നമ്മൾ ഇവിടെ നിന്ന് ആക്കി കൊടുക്കും.
ഓക്കെ.
പിന്നെ തേർട്ടീൻ പ്രോ, പിന്നെ തേർട്ടീനിലൊക്കെ ഫ്രഷാണ് വരുന്നത്.
ആ
ഫ്രഷ് പീസാണ് കേട്ടോ തേർട്ടീനിലൊക്കെ വരുന്ന ഐറ്റംസ്.
തേർട്ടീനിലൊക്കെ ഫ്രഷ് പീസ് വരുന്നത്. തേർട്ടീനിൽ ബ്ലൂ, ഗ്രീൻ, ബ്ലാക്ക്. ഇതിപ്പോൾ ഫിനാൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്വൻറ്റി ഫോർ മന്ത് വരെ ഇപ്പോൾ ചെയ്യാനുള്ള നിലവിൽ ഓഫറുണ്ട്. ട്വൻറ്റി ഫോർ മന്ത് വരെ ചെയ്യാൻ പറ്റും.
ഓക്കെ.
അത് നോ കോസ്റ്റ്, ഇൻട്രസ്റ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റും.
ആ
അത് ഇതിൻ്റെ പ്രോസസ്സിംഗ് ഫീസ് ആകെ ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചൊക്കെ ഇതിൻ്റെ പ്രോസസ്സിംഗ് ഫീസ് കാര്യങ്ങൾ വരുള്ളൂ.
ആ വരുള്ളൂ.
ആ വേറെ എക്സ്ട്രാ ചാർജസോ കാര്യങ്ങളൊന്നും വരില്ല.
ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് ഇപ്പോൾ നിങ്ങൾ റെഡി പേയ്മെൻ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി ഒമ്പതാണ് പ്രൈസ് വരുന്നത്.
നാൽപ്പത്തി ഒമ്പത്
ഇപ്പോൾ നിങ്ങൾക്ക് ഫിനാൻസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അൻപത്തി നാല് തൊള്ളായിരമാണ് ഇതിൻ്റെ പ്രൈസ് വരിക.
പ്രൈസ് വരുന്നത്.
M R P G S T പ്രൈസാണ് വരുന്നത്.
ഓ
ഫോർട്ടീൻ പ്ലസ് ആണത്.
Fourteen plus ആട്ടോ.
Fourteen plus one twenty G B ninety above battery ഹെൽത്തുള്ള. ഇത് യു എസ് എ സ്പെക്കാണ്. അതായത് ഫിസിക്കൽ സിമ്മല്ല വരിക, ഇ സിമ്മാണ് വരിക. ഇതാണ് ഇതിപ്പോൾ one twenty eight G B battery health കാണിച്ചു തരാം. ബാറ്ററി ഹെൽത്ത് നയൻറ്റി ബാറ്ററി ഹെൽത്തുള്ള one twenty eight G B U S M series U S S സ്പെക്കാണ്. ഇത് ഇ സിമ്മാണ് വരിക, ഫിസിക്കൽ സിം അല്ല വരിക, ഇ സിമ്മാണ് വരിക.
ഈ സിം വരല്ലേ?
ആ ഇ സിമ്മാണ് വരിക. ഇതിന് പ്രൈസ് വരുന്നത് നാൽപ്പത്തി ഏഴാണ്.
നാൽപ്പത്തി
ആ fourteen plus one twenty eight G B ninety above battery ഹെൽത്തിൽ.
നാൽപ്പത്തല്ലേ?
Okay, പിന്നെ അതേപോലെ തേർട്ടീൻ പ്രോയിൽ നമ്മൾ തേർട്ടീൻ പ്രോ മാക്സ് പറഞ്ഞില്ല.
തേർട്ടീൻ പ്രോ
പറഞ്ഞിട്ടില്ല.
ഇതാ thirteen pro max five one two G B ആണെന്നുണ്ടെങ്കിൽ പ്രൈസ് വരിക അറുപത്തി എട്ടും two five six G B ആണെന്നുണ്ടെങ്കിൽ പ്രൈസ് വരിക അറുപത്തി അഞ്ചുമാണ് പ്രൈസ് വരിക. നയൻറ്റി പ്ലസ് ബാറ്ററി ഹെൽത്തിൽ തന്നെ. മാക്സ് പറയുമ്പോൾ എല്ലാവരും മാക്സ് എടുക്കുന്നത് എന്താ വെച്ചാൽ ചാർജ് നിൽക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ.
ഓക്കെ,
ഇപ്പോൾ ഞാനാണെങ്കിൽ യൂസ് ചെയ്യുന്നത്, പേഴ്സണലി യൂസ് ചെയ്യുന്നത് മാക്സ് ആണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല, കയ്യിൽ പിടിക്കാൻ താല്പര്യം ഉണ്ടായിട്ടില്ല. എന്താ വെച്ചാൽ ഇത് ചാർജ് നിൽക്കുന്ന ആ ഒരു വിഷയം ആ വിഷയം കൊണ്ട് മാത്രമാണ്. പിന്നെ ഫോർട്ടീൻ പ്രോ ഫോർട്ടീൻ പ്രോയിൽ ടു ഫൈവ് സിക്സ് വരുന്നുണ്ട്, ഇത് ഫൈവ് വൺ ടു ജി ബി വരുന്നുണ്ട്.
നെക്സ്റ്റ്
ഇത് ടു ഫൈവ് സിക്സ് ആണ്, ഇത് five one two G B ആണ്. ഇതൊക്കെ നോൺ ആക്റ്റീവ് കേട്ടോ. ഫോർട്ടീൻ പ്രോ വരുന്നത് നോൺ ആക്റ്റീവ് ആണ്, പുതിയ ഡിവൈസാണ്.
ആ
ആപ്പിൾ റീപ്ലേസ്മെൻറ്റ് യൂണിറ്റിൽ വരുന്ന പുതിയ ഡിവൈസാണ്. ഇതിൽ five one two G B ആണെന്നുണ്ടെങ്കിൽ പ്രൈസ് വരുന്നത് എൺപതിനായിരമാണ്. ആ എൺപതിൽ നമുക്ക് ചാർജറും ഗ്ലാസും കേസും എല്ലാം ചെയ്ത് കൊടുക്കാം. അതേപോലെ ടു ഫൈവ് സിക്സിലാണെന്നുണ്ടെങ്കിൽ പർപ്പിളും വരുന്നുണ്ട്, ഗോൾഡും വരുന്നുണ്ട്. ഇത് രണ്ടും പ്രൈസ് വരുന്നത് എഴുപത്തി ആറായിരമാണ്. ഫുൾ കിറ്റ് വരുമ്പോൾ എഴുപത്തി ഏഴിന് നമുക്ക് ചെയ്ത് കൊടുക്കാം. ചാർജറൊക്കെ അടക്കം നമുക്ക് എഴുപത്തി ഏഴിന് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തോ
ഇതൊക്കെ non active, fourteen pro full non active വരുന്നത്.
അല്ലേ? ഫോർട്ടീൻ പ്രോ അല്ലേ?
fourteen pro
Fourteen pro full non active വരുന്നത്. അതാകുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്തും ഉണ്ടാവും, ഫസ്റ്റ് യൂസറും കളിക്കാരം.
ആ
പിന്നെ വാറൻറ്റീൻ്റെ ആണ്, വാറൻറ്റീൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൻ്റെ വാറൻറ്റി എന്തുണ്ടാവും, നിങ്ങൾക്ക് ഉണ്ടാവും ചെയ്യും.
ഓക്കെ.
പിന്നെ അതേപോലെ പിന്നെ വരുന്നത് fifteen
അടുത്തത് നമ്മൾ നോക്കുന്നത്
ആ
fifteen fifteen plus fifteen pro fifteen pro max.
Fifteen pro max അല്ലേ?
Fifteen ഇത് പതിനൊന്ന് മാസം ആപ്പിൾ വാറൻറ്റി ബാക്കിയുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്തുള്ള സാധനമാണ്. അതായത് ഏകദേശം ഒരു മാസത്തിന് താഴെ മാത്രം യൂസ് ചെയ്തിട്ടുള്ള സാധനമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്തും ഉണ്ട്, സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്കാ നീറ്റായിട്ടുള്ള സാധനം. ഇതാണെന്നുണ്ടെങ്കിൽ പ്രൈസ് വരുന്നത് അറുപതിനായിരമാണ്. ആ ഇതിൻ്റെ പുതിയതിന് നമ്മൾ റേറ്റ് വരുന്നത് എഴുപത്തി നാല് തൊള്ളായിരം,
അറുപതിനായിരം. എഴുപത്തിനാല്. അത് എത്ര സ്റ്റോറേജ് പറഞ്ഞത്?
one twenty eight G B.
Twenty eight.
എന്താ ഇതിൻ്റെ പുതിയതാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ്റെ പുതിയതാണെന്നുണ്ടെങ്കിൽ എഴുപത്തിനാല് തൊള്ളായിരമാണ് ഫിനാൻസ് ചെയ്യുമ്പോൾ റേറ്റ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് റെഡി പേയ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ബെസ്റ്റ് പ്രൈസ് തന്നെ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ റേറ്റ് വരുന്നത് അറുപത്തിയഞ്ചാണ്. അറുപത്തയ്യായിരത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റെഡി പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതിൻ്റെ തന്നെ വൺ മന്ത് യൂസ്ഡ് ആണിത്. ഇതിന് അറുപതിനായിരമാണ് പ്രൈസ് വരുന്നത്.
അറുപതിനായിരം.
പിന്നെ അതേപോലെ ഇതിൻ്റെ ഫിഫ്റ്റീൻ പ്ലസ്, ഇപ്പോൾ നമ്മൾ തേർട്ടീൻ പ്രോ മാക്സിൻ്റെ കേസ് പറഞ്ഞ പോലെ തന്നെയാണ് പ്ലസ്സും. ഫിഫ്റ്റീൻ പ്ലസ് ആണ്, ഏകദേശം ഏഴ് മാസത്തോളം വാറൻറ്റി ബാക്കിയുണ്ട്. നയൻറ്റി നയൻ പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്തും അതുപോലെ അറൗണ്ട് വൺ ഹൺഡ്രഡ് ആണ് സൈക്കിൾ കൗണ്ട്, ചാർജിങ്ങിൻ്റെ സൈക്കിൾ കൗണ്ട് വരുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തി രണ്ടായിരം കേട്ടോ.
എഴുപത്തിരണ്ടല്ലേ?
Two five six G B ആണ്.
ഓക്കെ ഓക്കെ അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് fifteen pro കേട്ടോ.
ഇതാ fifteen pro, fifteen pro ഉണ്ട്, പ്രോ മാക്സ് ഉണ്ട്.
ആണ് ഏറ്റവും
ഇതാ ഇത് നോൺ ആക്റ്റീവ് ഡിവൈസ് ആണ്.
ഫിഫ്റ്റീൻ പ്രോയും
ഫിഫ്റ്റീൻ പ്രോ ആണെന്നുണ്ടെങ്കിൽ നോൺ ആക്റ്റീവിന് റേറ്റ് വരുന്നത് എൺപത്തി ഒമ്പത്, ചാർജറൊക്കെ അടക്കമുള്ള പ്രൈസാണ്. ചാർജറും ഗ്ലാസും കേസൊക്കെ ഉണ്ടാവും. അതേപോലെ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ആണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ് വരിക, നോൺ ആക്റ്റീവ് ഡിവൈസ്. ഇതിൻ്റെ തന്നെ ഫ്രഷ് ഡിവൈസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വരിക വൺ ലാക്കാണ് പ്രൈസ് വരുന്നത് ഫിഫ്റ്റീൻ പ്രോ ആണെന്നുണ്ടെങ്കിൽ. പ്രോ മാക്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി എട്ടായിരം. കാണിച്ചു തരാം.
ഫ്രഷാണല്ലേ?
ആ ഇത് ഫ്രഷാണ്. ഇതാണെന്നുണ്ടെങ്കിൽ seal sealed pack, T D R S pack, two five six G B ആണ്.
one ട്വൻറ്റിയാ one twenty ഫൈവാ അല്ല two five six
two five
Two five six G B ആണ്. Fifteen pro max natural titanium. ഇതാണെങ്കിൽ റേറ്റ് വരിക ഒരു ലക്ഷത്തി എട്ടായിരം രൂപയാണ്
അല്ലേ?
പീസ്. അതേപോലെ ഇതിൻ്റെ പ്രോ ആണെന്നുണ്ടെങ്കിൽ വൺ ലാക്കുമാണ് പ്രൈസ് വരുന്നത്. ഇതിൽ തന്നെ യൂസ്ഡ് ആപ്പിൾ വാറൻറ്റി ബാക്കിയുള്ള ഡിവൈസ് ഉണ്ട്. ഇത് ആപ്പിൾ വാറൻറ്റി ബാക്കിയുള്ള ഡിവൈസാണ്. ഇതാണെങ്കിൽ പ്രൈസ് വരെ എൺപത്തി രണ്ടായിരമാണ്.
എൺപത്തി
Ninety two percentage battery health, ഏകദേശം ഒന്നര മാസം ആപ്പിൾ വാറൻറ്റി ബാക്കിയുള്ള ഡിവൈസാണ്.
ഓ
ഓ
നയൻറ്റി ടു പെർസെൻറ്റേജ്. ഇതിന് പ്രൈസ് വരുന്നത് എൺപത്തി രണ്ടായിരമാണ്.
എൺപത്തിരണ്ട്.
ഓക്കെ,
ഇതിപ്പോൾ വിത്ത് ഇ എം ഐ
എല്ലാത്തിനും ചെയ്ത് കൊടുക്കാൻ പറ്റും.
അല്ല, ഈ എൺപത്തിരണ്ട് ചാർജ് പറഞ്ഞ ഇ എം ഐ ആണോ അല്ലെങ്കിൽ ഇ എം ഐ വരുമ്പോൾ rate മാറും?
I M I വരുമ്പോൾ ഇൻട്രസ്റ്റ് എക്സ്ട്രാ ആണ് വരിക, എക്സ്ട്രാ ആണ് വരിക.
എക്സ്ട്രാ വരില്ലേ?
നമ്മളിപ്പോൾ ഏത് പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഈ ഫോണിൻ്റെ പ്രൈസാണ്.
ആ
ഇ എം ഐ ആകുമ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് മാറും.
റേറ്റ് മാറും,
മീൻസ് റേറ്റ് മാറാൻ മീൻസ് ഫോണിൻ്റെ റേറ്റില്ല, ഇൻട്രസ്റ്റ് ഉണ്ടാവും.
ഇൻട്രസ്റ്റ് ആ
ആ അടവടച്ച് തീരുമ്പോൾ ഇൻട്രസ്റ്റ് ഇപ്പോൾ എൺപത്തിരണ്ടാണെന്നുണ്ടെങ്കിൽ അടവടച്ച് തീരുമ്പോൾ ചിലപ്പോൾ എൺപത്തെട്ട്, എൺപത്തൊമ്പത്, തൊണ്ണൂറ് ആ റേഞ്ച് വരെയൊക്കെ എത്താം.
ആ റേറ്റിൽ വരും.
അടവടച്ച് തീരുമ്പോൾ. പിന്നെ യൂസ്ഡ് ആകുമ്പോൾ എന്താ വെച്ചാൽ പതിനൊന്ന് മാസം പത്ത് മാസം ആ ഒരു ടെണറാണ് കിട്ടുക, ഇ എം ഐ ടെണറാണ് കിട്ടുക. പിന്നെ ഫ്രഷ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ ട്വൻറ്റി ഫോർ മന്ത് വരെ കിട്ടുന്നുണ്ട്.
പിന്നെ നമുക്ക് ഐഫോണിൻ്റെ തന്നെ സ്പെയറുകൾ, അതായത് ഉദ്ദേശിച്ച് ആക്സസറീസ്.
മീൻസ് ആക്സസറീസ് അല്ലേ, ആക്സസറീസിൽ ഇപ്പോൾ നമ്മുടെ അടുത്ത് എയർപോഡ് മാക്സ് ഉണ്ട്. ആപ്പിൾ സ്റ്റോറിൽ പോലും ഇല്ലാത്ത സാധനം കേട്ടോ അത്. ആപ്പിൾ എയർപോഡ് മാക്സ് ഉണ്ട്. അതാണെന്നുണ്ടെങ്കിൽ പ്രൈസ് വരെ അമ്പത്തി രണ്ടായിരമാണ്. കാണിച്ചത്. ഇതാണെങ്കിൽ പ്രൈസ് വരുന്നത് അമ്പത്തി രണ്ടായിരമാണ് ആപ്പിൾ എയർപോഡ് മാക്സ്. അതേപോലെ ഇത് മാജിക് മൗസാണ്, മീൻസ് മാക്കിൽ യൂസ് ചെയ്യുന്ന മൗസ്. ഇതാണെങ്കിൽ പ്രൈസ് വരുന്നത് ഏഴായിരമാണ്.
ഏ
ഇതൊക്കെ ആപ്പിളിൻ്റെ വാറൻറ്റി വൺ ഇയർ ഉണ്ട്, സീൽഡ് പാക്കാണ് പൊട്ടിക്കകത്ത്. പിന്നെ അതേപോലെ magic keyboard, iPad, I watch series nine ഉണ്ട്, എസ് സി ഉണ്ട്. എസ് സി ഇരുപത്തി അയ്യായിരമാണ് പ്രൈസ് വരുന്നത്. സീരീസ് നയൻ ഇന്ത്യൻ സ്പെക്കാണ്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നോ കോസ്റ്റിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും, ഇൻട്രസ്റ്റ് ഇല്ലാതെ.
ശരി,
സീരീസ് നയൻ നാൽപ്പത്തി അയ്യായിരമാണ് പ്രൈസ് വരുന്നത്. പിന്നെ ആപ്പിൾ ഐപാഡ് ടെൻത്ത് ജെന്ന് അതാണെങ്കിൽ മുപ്പത്തി നാല് തൊള്ളായിരമാണ് പ്രൈസ് വരുന്നത്.
റേറ്റ്
പിന്നെ
പിന്നെ നമ്മൾ ഐഫോൺ അല്ലാതെ നിങ്ങൾക്ക് കൂടുതലായിട്ട്
പിന്നെ വേറെ
ഇനി വേറെ സാധനമുണ്ട് ഉണ്ട്.
സെയിൽ ചെയ്യുന്നത്
ഇതാ Google Pixel five.
Google Pixel five അല്ലേ?
Pixel five. ആ, ഗൂഗിളിൻ്റെ ഫോൺ.
ഗൂഗിളിൻ്റെ ഫോണല്ലേ?
ഇതാണെന്നുണ്ടെങ്കിൽ പ്രൈസ് വരുന്നത് പതിനാറായിരം രൂപയാണ്.
പതിനാറായിരം അല്ലേ?
അല്ല, നല്ല മൂവിങ്ങുള്ള സാധനം. ഇനി ആകെ ഇതൊറ്റ പീസേ ബാക്കിയുള്ളൂ.
പൈസ അല്ലേ?
ആ, പിന്നെ അതേപോലെ ഓപ്പോയിൽ റെനോ എയ്റ്റി, ഇതാണെന്നുണ്ടെങ്കിൽ പതിനാലായിരമാണ് പ്രൈസ് വരുന്നത്. കർവ് ഡിസ്പ്ലേ വരുന്ന two five six G B storage ഉള്ള സാധനമാണ്.
സ്റ്റോറേജ്
ഇതാണെന്നുണ്ടെങ്കിൽ പ്രൈസ് വരുന്നത് പതിനാലായിരമാണ്. പിന്നെ അതേപോലെ സാംസങ്ങിൻ്റെ, നമ്മൾ ഐഫോണിൽ തേർട്ടീൻ എന്ന് പറഞ്ഞ പോലെയാണ് സാംസങ്ങിൽ S twenty three twenty three ഇതിലും എ ഐ ഇപ്പോൾ പുതിയ വന്നൊരു ഫീച്ചറാണ് സാംസങ്ങിൽ എ ഐ ഫീച്ചേഴ്സ്.
twenty two അല്ലേ? three okay
അത് അവർ ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ആ എ ഐ ഫീച്ചർ നമുക്ക് നേരിട്ട് എസ് ട്വൻറ്റി ത്രീയിൽ കിട്ടും. ഇതിന് പ്രൈസ് വരുന്നത് മുപ്പത്തി എട്ടായിരമാണ്, one twenty eight G B.
കിട്ടുമല്ലേ? Okay okay, അടിപൊളിയാണല്ലേ?
ഇതൊക്കെ പക്കാ ക്ലീൻ ഡിവൈസാണ്.
സൂപ്പർ.
പിന്നെ സാംസങ്ങിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള സാധനം
ഓ, ഫോൾഡിംഗ് അല്ലേ?
ഫോൾഡബിൾ.
ഫോൾഡിംഗ് അല്ലേ?
ഫോൾഡിങ് വരുന്ന സി ഫ്ലിപ്പ്. ഇത് സി ഫ്ലിപ്പ് ഫോർ ആണ്, ഇത് സി ഫ്ലിപ്പ് ത്രീ ആണ്. ഇത് one twenty eight G B, two five six G B, five one two G B. ഇതിൻ്റെയൊക്കെ പ്രൈസ് എന്താ വെച്ചാൽ ഡെയിലി മാറും.
ആ,
ഈ ആൻഡ്രോയിഡിൻ്റെ ഒക്കെ പ്രൈസ് ഡെയിലി മാറും. ഇപ്പോൾ സാംസങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെന്താ വെച്ചാൽ പിന്നെ ഓരോ ഓഫേഴ്സ് ഓരോ പത്ത് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ കൊണ്ടുവരും. ഇപ്പോൾ സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ത്രീ ഇതിൻ്റെ പുതിയതിന് നമുക്ക് പ്രൈസ് കഴിഞ്ഞ മാസം പ്രൈസ് വന്നിരുന്നത് അമ്പത്തിനാല് തൊള്ളായിരമാണ്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പ്രൈസ് അറുപത്തിനാല് തൊള്ളായിരമാണ്. സാംസങ് ഓരോ ഓരോ ടൈമിൽ ഓരോ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് ഇതിൻ്റെയൊക്കെ പ്രൈസും വേരിയേഷനും കാര്യങ്ങളൊക്കെ വരിക. പിന്നെ അത്
പിന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഐഫോണിൽ ഏറ്റവും കൂടുതൽ സെയിലാണ് ഫോൺ ഏതാ?
Thirteen pro
thirteen pro അല്ലേ? അതിന്
തേർട്ടീൻ പ്രോ പിന്നെ അത് കഴിഞ്ഞാൽ എക്സസും.
എക്സസ് അല്ലേ?
പറയുമ്പോൾ എല്ലാവരും എക്സ് തേർട്ടീൻ പ്രോ അൻപത്താറായിരം പ്രൈസ് ഉണ്ട്, അത് എന്തുകൊണ്ട് എത്ര മൂവിങ് ഉണ്ടെന്ന് ചോദിച്ചാലും എക്സസിന് ഇരുപത്തിരണ്ടായിരം ഉള്ളൂ. എന്തുകൊണ്ട് അതാണ് മൂവ് ചെയ്യുന്നത് വെച്ചാൽ ഫോർട്ടീൻ പ്രോ എടുക്കുന്ന ആൾക്കാരും ട്വൽവ് പ്രോ എടുക്കുന്ന ആൾക്കാരും പലരും ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, തേർട്ടീൻ പ്രോയിലേക്ക് മാറുന്നുണ്ട്. കാരണം ഈ ട്വൽവ് പ്രോയിലുള്ള ഫീച്ചേഴ്സ് തേർട്ടീൻ പ്രോയിൽ കിട്ടുന്നുണ്ട്, ഫോർട്ടീൻ പ്രോയിലുള്ള ഫീച്ചേഴ്സ് തേർട്ടീൻ പ്രോ തേർട്ടീൻ പ്രോയിൽ കിട്ടുന്നുണ്ട്.
ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ.
ചെറിയൊരു മാറ്റം വരുന്നുള്ളൂ.
വീഡിയോ വീഡിയോസിലൊക്കെ സ്റ്റെബിലൈസേഷൻ്റെ ഒരു
ആ സ്റ്റെബിലൈസേഷൻ മാറ്റുമ്പോൾ തേർട്ടീൻ പ്രോ ഫോർട്ടീൻ പ്രോ ഒക്കെ മാറ്റം വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നാൽപ്പത്തെട്ട് മെഗാ പിക്സലിൻ്റെ സെൻസർ വരുന്നുണ്ട്.
അതായത് നിങ്ങൾ സാ
തേർട്ടീൻ പ്രോയിൽ വരുന്നത് പന്ത്രണ്ട് മെഗാ പിക്സലിൻ്റെ സെൻസറാണ്. ആ ഒരു വ്യത്യാസം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. പക്ഷേ സാ പെട്ടെന്ന് പോകുന്നത് thirteen pro five one two ഒന്നുള്ളൂ.
നിങ്ങൾ സാധനം ഇറക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് കാലിയാവില്ലേ? ചോദിച്ചു വരുമ്പോൾ പെട്ടെന്ന് അത്ര ഉണ്ടാവില്ല,
അതെ, thirteen pro five one two ഒന്നുള്ളൂ. പിന്നെ അതേമാതിരി ടു ഫൈവ് സിക്സ് ഒന്നുള്ളൂ. ആ ബാക്കിയൊക്കെ ആ മിഞ്ഞാന്ന് നമ്മളെ ഷബീർ ബ്രോൻ്റെ വീഡിയോ ഒന്ന് ചെയ്തപ്പോൾ ഏകദേശം പത്ത് പന്ത്രണ്ട് പീസ് ഇവിടെ ഉണ്ടായിരുന്നു.
ഒന്നുമില്ലല്ലേ? അത് മാത്രമേ കുറവുണ്ടുള്ളൂ, ബാക്കിയൊക്കെ പോയില്ലേ?
അതങ്ങനെയാണ്.
അതാണ് തേർട്ടീൻ പ്രോൻ്റെ പ്രത്യേകത കേട്ടോ.
അതെ.
റയറാണ്, സൂപ്പർ.
പിന്നെ എന്താ വെച്ചാൽ തേർട്ടീൻ പ്രോ പലർക്കും എക്സസ് ഒക്കെ ഗോൾഡ് കളറിന് വേണമെന്നുണ്ട്. പക്ഷേ തേർട്ടീൻ പ്രോയിൽ സാധനം ഉണ്ടായാൽ മതി എല്ലാവർക്കും.
ആ ആ ആ
കളർ ആ കളർ തന്നെ കിട്ടണമെന്നുണ്ട്. സാധനം നല്ല സാധനം കിട്ടിയാൽ മതി. നമ്മുടെ ഈ ഐഫോൺസും അതേപോലെ ഈ സാംസങ്ങിൻ്റെ Used ഡിവൈസ് മാത്രമല്ല, നമുക്ക് ബ്രാൻഡ് ന്യൂ ഓപ്പോൻ്റെ പ്രൊഡക്റ്റ് ഉണ്ട്, റിയൽമീൻ്റെ പ്രൊഡക്റ്റ് വരുന്നുണ്ട്. പിന്നെ ട്വൻറ്റി ഫോർ അൾട്ര ഒക്കെ പുതിയ ട്വൻറ്റി ഫോർ അൾട്ര പുതിയത് ടി ഡി ആർ എസ് സ്പെക്ക് ആണെന്നുണ്ടെങ്കിൽ എൺപത്തയ്യായിരമാണ് പ്രൈസ് വരിക. Two five six G B twenty three F E. അതുപോലെ തന്നെ സാംസങ്ങിലും എം ഐയിലൊക്കെ നമ്മളടുത്ത് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ഷോപ്പ് സ്റ്റോറിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരൂർ പുഴിങ്ങുന്നാണ്. മീൻസ് തിരൂരിൽ നിന്നൊരു അഞ്ച് ആറ് കിലോമീറ്റർ മാറിയിട്ട് റെയിൽവേ മീൻസ് ട്രെയിൻ മാർഗം വരുന്നവരാണെന്നുണ്ടെങ്കിൽ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ചമ്രവട്ടം കവലക്കാട് ബസ് ഇറങ്ങിയിട്ട് പുഴിങ്ങുന്ന് ഇറങ്ങിയാൽ മതി. നമ്മൾ സ്റ്റോർ ഇവിടെ വരുന്നത്.
ആ, thank you.
Okay,
ഇൻഷാല്ലാ.
Bye, set.
Super, thank you.
അപ്പോൾ ലൊക്കേഷൻ എല്ലാവർക്കും കിട്ടിയില്ല അല്ലേ? ഇത് നമ്മളെ തിരൂര് ആലത്തിയൂർ റൂട്ടിൽ പൂയിങ്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ചമ്രവട്ടം ബസ്സിന് കയറിയാൽ മതി, ബസ്സിന് വരുന്നവർ. അപ്പോൾ എന്തായാലും മറക്കണ്ട, നമ്മളെ channel subscribe, bell icon, share, like ഒക്കെ ചെയ്യണം കേട്ടോ.